അർബുദ ചികിത്സാ കേന്ദ്രത്തിൽ ഒരു വർഷം ഏഴായിരത്തിലധികം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന തിരൂർ ജില്ലാ ആസ്പത്രിയിൽ ഓങ്കോളജി കെട്ടിടം നോക്കുകുത്തിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്ന് പിന്നിട്ടിരിക്കുകയാണ്. കെട്ടിടത്തിന് നമ്പർ അനുവദിക്കേണ്ട നഗരസഭയും ഫയർ എൻ ഒ സി നൽകേണ്ട അഗ്നിരക്ഷാ സേനയുമാണ് നിലവിൽ കെട്ടിടം തുറന്നു കൊടുക്കാൻ തടസ്സമായി നിൽക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. നോക്കാം നിലവിൽ തിരൂർ ജില്ലാ ആസ്പത്രി ഓങ്കോളജി കെട്ടിടത്തിന്റെ ഗതിയെന്ത്. ഞാൻ ബൈജു വരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് തിരൂർ ജില്ലാ ആസ്പത്രി കോമ്പൗണ്ടിൽ ഒൻപത് നിലകളുള്ള ഓങ്കോളജി കെട്ടിട നിർമ്മാണം നബാർഡിന്റെ ഇരുപത്തെട്ട് കോടി അറുപത്തിനാല് ലക്ഷം രൂപയുടെ ധനസഹായത്തോടെ ആരംഭിക്കുന്നത്. കൃത്യമായ സമയത്ത് കെട്ടിട നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാത്തതിനാൽ അഞ്ച് കോടിയോളം രൂപ ലാപ്സായി പോയതായി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് പറഞ്ഞു. പ്രവൃത്തി പൂർത്തീകരിക്കാനും നഷ്ടമായ അഞ്ച് കോടി രൂപ തിരികെ കിട്ടാനും ഏറെ പരിശ്രമിച്ചെങ്കിലും നടന്നില്ല.
രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസത്തിൽ, അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഭരണകാലത്ത് മമ്മൂട്ടി എം എൽ എയുടെ സമയത്ത് നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ പണി തുടക്കം കുറിച്ചത്. അതിനുശേഷം വന്ന ഭരണസമിതിയാണ്, പിന്നെ ഭരണം മാറിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപത്തി ഒന്നിലാണ് നമ്മൾ ഭരണത്തിൽ വന്നതിന് ശേഷം ഏകദേശം രണ്ട് വർഷത്തിന് ശേഷമാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് നമുക്ക് സൂപ്രണ്ടിന് കൈമാറിയത്. സൂപ്രണ്ടിന് കൈമാറിയ പണി പൂർത്തീകരിച്ച് ശരിക്കും നോക്കാതെ കൈമാ കൈമാറ്റം ചെയ്യുകയും പിന്നീട് നമ്മൾ നോക്കുമ്പോൾ അതിൽ ഒരുപാട് ഡിഫക്റ്റുകളുണ്ട്. അപ്പോൾ പണി പൂർത്തീകരിക്കാത്തൊരവസ്ഥയിൽ കൈമാറുകയും ചെയ്ത്. അപ്പോൾ അന്ന് നമ്മൾ ഇത് പൂർത്തീകരിച്ച് നമുക്ക് നമ്പർ കിട്ടിയത് പ്രവർ പ്രാവർത്തികമാക്കണമെങ്കിൽ നമ്പർ വേണം. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ അതുമായി പരിശോധിച്ച് അതിലേക്ക് ഇറങ്ങണത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരുന്ന തുകയിൽ നിന്ന് കൃത്യമായ സമയത്ത് കോൺട്രാക്ടർ പണി പൂർത്തീകരിക്കാത്തത് കൊണ്ട് അഞ്ചു കോടി രൂപ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ അഞ്ചു കോടി നമുക്ക് തന്നെ കിട്ടണം എന്നുള്ള നിലയിൽ ആയിരുന്നു നമ്മൾ ആദ്യം. അഞ്ചു കോടി രൂപ കിട്ടിയാലേ നമുക്ക് ബാക്കിയുള്ള പണികൾ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നമ്മൾ അന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ നിരന്തരം നമ്മുടെ നബാർഡിന്റെ ഡി ജി എം ഉൾപ്പെടെ അത് എടുത്തിരുന്ന കോൺട്രാക്ടർ ഉൾപ്പെടെ എല്ലാവരെയും മീറ്റിംഗ് കൂടി എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയ്ക്കും ഞങ്ങൾ പ്രസിഡന്റ് ഞങ്ങൾ പ്രസിഡന്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റും നിലവിലുള്ള സെക്രട്ടറിയൊക്കെ ഇതുമായി നിരന്തരം വൈസ് പ്രസിഡന്റൊക്കെ ഉൾപ്പെടെ ഇതുമായി നിരന്തരം ഞങ്ങൾ ഇങ്ങനെ മീറ്റിംഗ് ഏറ്റവും കൂടുതൽ മീറ്റിംഗ് കൂടിയ ഈ ഒരു ഒരു ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ അഞ്ച് കോടി നമുക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി നമ്മൾ കത്തൊക്കെ കൊടുത്തു. പിന്നെ എം എൽ എ വഴിയൊക്കെ കത്ത് കൊടുത്തു. പക്ഷെ നമുക്കത് കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് മാത്രമല്ല, അത് ആ ഒമ്പത് നില ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. മാത്രമല്ല അത് തുറക്കുക എന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്തുകാരുടെ മലപ്പുറം ജില്ലയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. കാരണം നമുക്ക് അറിയാം അവിടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് നമുക്ക് സർക്കാർ തലത്തിലില്ല. അതുപോലെ അത് പിന്നെ റേഡിയേഷൻ മുതൽക്ക് നമ്മൾ ജില്ല പുറത്ത് വിട്ടു പോവുകയാണ്. അപ്പൊ നമുക്കത് കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ആഗ്രഹവും അതുപോലെ തന്നെ ആവശ്യവുമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊതുമരാമത്ത് വകുപ്പിന് കെട്ടിടം പൂർണ്ണമായി കൈമാറുകയും ചെയ്തു. അഞ്ച് ആറ് നിലയിലെ ഫ്ലോറിംഗ്, ലിഫ്റ്റ് നിർമ്മാണം പൂർത്തീകരണം, ഓക്സിജൻ പൈപ്പ് നിർമ്മാണം, ചുറ്റുമതിൽ നിർമ്മാണം തുടങ്ങിയ പ്രവർത്തികൾക്കായി ജില്ലാ പഞ്ചായത്ത് അഞ്ചു കോടിയിലധികം രൂപ ചിലവഴിച്ചു.
അങ്ങനെ നമ്മൾ ആദ്യം ചെയ്തത് ഇതിന്റെ പിന്നെ അഞ്ചും ആറും നിലയിൽ ഫ്ലോറിങ് നടത്തുന്നതിന് വേണ്ടി, ഫ്ലോറിങ് ചെയ്യാതെ ഇട്ട ആ അത് നടത്താൻ വേണ്ടി നമ്മൾ ആദ്യം ഒന്നേകാൽ കോടി രൂപ വെച്ചു. അതുപോലെ തന്നെ അതിന്റെ ലിഫ്റ്റ് ലിഫ്റ്റ് അമ്പത് ശതമാനം മാത്രമാണ് അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി നമ്മൾ അറുപത് ലക്ഷം രൂപ ഒരു ഒരു തവണ വെച്ച് അതിന്റെ പണി പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ പിന്നെ മേൽഭാഗത്ത് സീലിംഗ് ആറ് നിലയിൽ മാത്രമാണ് സീലിംഗ് നടന്നിട്ടുള്ളത്. ഇതൊക്കെ ആ ആ ഫണ്ട് ലാപ്സ് ആയത് കൊണ്ട് വന്ന ഓരോ തകരാറാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഒരു ഒന്നേകാൽ കോടി വെച്ച് അതിന്റെ സീലിംഗിന്റെ പണി പൂർത്തീകരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ അന്ന് നമ്മൾ ഈ കോവിഡ് കഴിഞ്ഞ കാലം കോവിഡ് നടക്കുന്ന ഒരു സമയമല്ലേ, അപ്പൊ അത്രയും വലിയൊരു ഹോസ്പിറ്റൽ വരുമ്പോ അതിന് പിന്നെ നോക്കുമ്പോ അതിന് ഓക്സിജൻ പൈപ്പ് ലൈന് അത് ആ ആ ബിൽഡിങ്ങിൽ തീരെ വരാത്തൊരു സാധനമാണ്. ഒരു പക്ഷെ അത് തുടങ്ങുന്ന സമയത്ത് അതിന്റെ ആവശ്യം ഉണ്ടായില്ല. അതിനേക്ക് പിന്നീട് ഇപ്പൊ രോഗികളൊക്കെ കോവിഡ് സമയത്താണല്ലോ അത്. അങ്ങനെ അതിനു വേണ്ടി ഒന്നേകാൽ കോടി രൂപ വെച്ചിട്ട് നമ്മൾ അതിന്റെ പണി നമ്മൾ പൂർത്തീകരിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ അതിലേക്ക് വെള്ളത്തിനുള്ള സൗകര്യമില്ല. വെള്ളത്തിനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വെള്ളത്തിന് വെള്ളത്തിന് അവിടെ പൈപ്പ് ലൈനിന്റെ ടാങ്കിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ചു. അതിന്റെ പണി പൂർത്തീകരിച്ചു. പിന്നെ പിന്നെ നമ്മൾ അത് ഈ ബിൽഡിങ്ങിന്റെ പണി നമ്മൾ തുടങ്ങുന്ന തുടങ്ങുന്നത് സർക്കാരിന്റെ അന്നത്തെ സർക്കാരിന്റെ ഒരു പ്രത്യേക പെർമിഷൻ വാങ്ങിക്കൊണ്ടാണ് അത് ആ പണി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് റോ ചുറ്റുപാട് നമ്മളെ ലിഫ്റ്റ് ഫയറൊക്കെ വരുമ്പോൾ ഫയർ വരുന്ന സമയത്ത് ചുറ്റുഭാഗത്തും ഉള്ള റോഡിന് വണ്ടി ഓടുന്നതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുന്ന ഇരിക്കുമ്പോഴാണ് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ റോഡ് വൈഡനിങ് വന്നത്. അപ്പൊ അങ്ങനെ റോഡ് വൈഡനിങ് വൈഡനിങ് വെച്ചു, ആ ചുറ്റുമതിൽ പൊളിച്ചു, സ്ഥലം കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരു കോടി രൂപ വെച്ചു. അപ്പൊ റോഡ് പണി, പിന്നെ അതുപോലെ ചുറ്റുമതിൽ, ഇതൊക്കെ പണി പൂർത്തീകരിച്ച് നമ്മൾ ഈ ബിൽഡിങ്ങിന് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തു. P W D electrical engineering വിങ്ങിന് വിളിച്ചു വരുത്തി. നമ്മൾ ഈ ഈ ഓരോരോ പ്രോസസ്സ് നീങ്ങുമ്പോൾ നമ്മളിങ്ങനെ നിരന്തരം മീറ്റിങ്ങും അതുപോലെ തന്നെ അതിന്റെ റിവ്യൂ ഒക്കെ അങ്ങനെ നടത്തുമ്പോൾ പി ഡബ്ല്യു ഡി അത് ഇതൊക്കെ പൂർത്തീകരിച്ചല്ലോ എന്നുള്ള നിലയിലാണ് നമ്മൾ പി ഡബ്ല്യു ഡി എഞ്ചിനീയറിംഗ് വിഭാഗം ഫയർ എൻ ഒ സിക്ക് നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത്. ഫയർ എൻ ഒ സി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള മുനിസിപ്പാലിറ്റി കൊടുത്തപ്പോൾ ആദ്യം മുനിസിപ്പാലിറ്റി കൊടുത്തു, മുനിസിപ്പാലിറ്റിയാണ് ഫയർ എൻ ഒ സി വേണമെന്ന് പറഞ്ഞ് നമുക്ക് തരുന്നത്. അങ്ങനെ ഫയർ എൻ ഒ സിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ സബ്മിറ്റ് ചെയ്ത് ഇതിന്റെ പ്ലാനൊക്കെ സബ്മിറ്റ് ചെയ്തപ്പോൾ അവിടുന്ന് കിട്ടിയത് നമുക്ക് വലിയൊരു നീണ്ട പേപ്പർ, പതിനാറ് ഡിഫക്റ്റ് ഈ ബിൽഡിങ്ങിൽ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് തന്നത്. ഈ പതിനാറ് ഡിഫക്റ്റ് ഡിഫക്റ്റ് പ്രസിഡന്റ് ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ടപ്പോൾ ആകെ ഞെട്ടുകയാണ് ഉണ്ടായത്. കാരണം നമുക്ക് ഇത് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമുക്ക് അറിയണില്ല. അപ്പൊ അതിന്റെ നമുക്ക് അതിൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ ബിൽഡിംഗ് ഇരുപത്തിനാല് മീറ്റർ ഹൈറ്റാണ്. ഇരുപത്തിനാല് മീറ്റർ ഹൈറ്റ് പോയാൽ ഇതിന് ഇതിന്റെ മുകളിൽ റെഫ്യൂജേറ്റ് ഏരിയ എന്ന് പറയുന്ന സ്ഥലം വേണം, റെഫ്യൂജ് ഏരിയ വേണം. അപ്പൊ ആ ഏരിയ നോക്കുമ്പോ മുകൾ ഭാഗത്തേക്ക് കോണി ഇവിടുന്നാണ് മുകളിലേക്കുള്ള ആ ഏരിയയിലേക്ക് പോകാൻ ആദ്യം കോണി വേണ്ട, അതില്ല. പിന്നെ ഒന്ന് അതാണ് പറഞ്ഞിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കോണിയുടെ ഹാൻഡ് ഹാൻഡ് ലൈല്, അത് ഹാൻഡ് ലൈലിങ് ഹൈറ്റ് പോരാ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഫയറുമായി ബന്ധപ്പെട്ട മറ്റുള്ള കാര്യങ്ങൾ, അതിൽ ടാങ്ക് വേണം, അതിന്റെ മുകളിൽ അതിന്റെ ഏറ്റവും ഹൈറ്റിലുള്ള ഭാഗം വേണം. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ നമ്മൾ P W D electrical wing, mechanical engineering wing, civil work, civil engineering work, ഇത് എല്ലാവരും കൂടി ഇരുത്തി പ്രസിഡന്റ് പറഞ്ഞു നമുക്ക് ഇത് എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ട് ഇത് എന്താണ് ഇത് ഞങ്ങൾ എഞ്ചിനീയർമാരും അങ്ങനെ എല്ലാ എഞ്ചിനീയേഴ്സിനും കൂടി ഒന്നിച്ചിരുന്ന് അപ്പോഴാണ് നമുക്കിത് ഫയറുമായി ബന്ധപ്പെട്ട എൻ ഒ സി കിട്ടണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ.
അപ്പോ വീണ്ടും നമ്മൾ ഇത് ഇവരോട് നമ്മൾ പറഞ്ഞു, നമ്മൾ ഫണ്ട് വെക്കാം, മെക്കാനിക്കൽ എഞ്ചിനീയർമാരോ അല്ലെങ്കിൽ P W D P W ഡിക്ക് നമുക്ക് നേരിട്ട് വർക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പൊ പി ഡബ്ല്യു ഡിന്റെ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സും സിവിൽ എഞ്ചിനീയേഴ്സോ അല്ലെങ്കിൽ പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സോ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല, തയ്യാറാകാൻ അവർക്ക് പറ്റൂല എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഏജൻസികളെ വിളിച്ചു വരുത്തി, ഏജൻസി ഉണ്ടാവും ഇത് ചെയ്യണം. ആ ഏജൻസികളെ വിളിച്ചു വരുത്തിയപ്പോൾ ഓരോ ഏജൻസികൾ നമ്മൾ നോക്കട്ടെ ഞങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി പറഞ്ഞിട്ട് അതങ്ങനെ അവർ പോയി. അതിനുശേഷം അവർ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് എഴുപത്തഞ്ച് ലക്ഷം രൂപ വീണ്ടും അതിനു വേണ്ടി വെച്ച് അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഫയർ എഞ്ചിനീയർ വന്നപ്പം ഫയർ എഞ്ചിനീയർ നമുക്ക് ഈ ഡിഫക്റ്റുകൾ പതിനാറ് ഡിഫക്റ്റുകൾ നമുക്ക് എഴുതി തന്ന ഏകദേശം അത് മുഴുവൻ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മൾ. നമുക്കാണെങ്കിൽ ഈ ഫയർ എഞ്ചിനീയർ എന്ന് പറയുന്നത് മൂന്ന് ജില്ലക്ക് ഒരാളാണ്, പാലക്കാട്ടുകാരാണ് അദ്ദേഹം. നമ്മൾ നിരന്തരം അദ്ദേഹത്തെ വിളിക്കുകയും വരും, ഇത് ചെയ്യും. അയാൾ വരെ സഹായിച്ച കുറേ ആളുകൾ നമുക്ക് ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ അദ്ദേഹം വന്ന് നോക്കിയതിന് ശേഷം ചെറിയ മൂന്ന് ഡിഫക്റ്റ് മാത്രം പറഞ്ഞിട്ട് പോയി. എന്തായിരുന്നാലും നമ്മൾ ആ ഡിഫക്റ്റുമായി സർക്കാരിലേക്ക് കൊടുത്തു. അപ്പോ എന്താ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് നമുക്ക് ഈ പതിനാറ്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ് നമുക്ക് ഈ പതിനാറ് ഡിഫക്റ്റ് തന്നിട്ട് നമുക്ക് ഇത് കിട്ടാ കിട്ടൂല എന്നുള്ള ഒരു വല്ലാത്തൊരു നിരാശയിൽ കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ്. പക്ഷെ നമ്മൾ നിരന്തരം നടന്ന് ഒരു വർഷം കൊണ്ട് നമ്മൾ എല്ലാവരും കൂടി ഒത്തുപിടിച്ച് പ്രസിഡന്റ്, ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെ നമുക്ക് അഭിനന്ദിക്കാൻ വേണം. കാരണം നമ്മൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇത് വരാൻ അവര്, അതുപോലെ തന്നെ സെക്രട്ടറി, ഞാൻ ഇത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ ഇതിവിടെ വരിക എന്നുള്ളത് ഒരു വലിയ ബാധ്യത മാത്രമല്ല, വലിയൊരു ആവശ്യവും ഒക്കെയാണല്ലോ. അപ്പോ ആ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ഇപ്പോൾ ഏതായാലും ഫയർ എൻ ഒ സി നമുക്ക് ഈ മാസം ഇരുപത്തി ഒന്നിനാണ് കിട്ടിയത്. മെയ് ഇരുപത്തി ഒന്നിന് കിട്ടി. നമ്മൾ ഇതിന്റെ നമ്പറിങ്ങിന് വേണ്ടി മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ആ നമ്പർ കിട്ടും. സർക്കാരിനോടും നമ്മൾ എഴുതിയിട്ടുണ്ട്, മന്ത്രിനോട്, ആരോഗ്യ മന്ത്രിയോട് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അവരുടെ ഡേറ്റ് കിട്ടിയാൽ ഈ ഇലക്ഷൻ കഴിഞ്ഞോടുകൂടെ നമുക്കതിന്റെ എന്താ പറയുക ഉദ്ഘാടനം നമുക്ക് നടത്താം.
ഓങ്കോളജി കെട്ടിട നിർമ്മാണം തുറന്നു കൊടുക്കുന്നതിൽ നഗരസഭയാണ് തടസ്സം നിൽക്കുന്നതെന്നാണ് എച്ച് എം സി അംഗം പി ടി ഷെഫീഖ് പറയുന്നത്. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾക്ക് തടയിടാനാണ് നഗരസഭ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് പണ്ട് കാരണന്മാർക്ക് ചെല്ലുന്നുണ്ട്, തൊണ്ട് തെറിഞ്ഞ് തൊണ്ട് തെറിഞ്ഞ് കപ്പലിക്കുക എന്നുള്ള അവസ്ഥയിലാണ്. കാരണം വെച്ചാൽ ഓങ്കോളജിൻ്റെ മുഴുവൻ ഫയലുകളും ശരിയായപ്പോൾ മുനിസിപ്പാലിറ്റിൻ്റെ ഒരു തടസ്സം കാരണമാണ് ഇത്രയും നീണ്ടുപോയത്. ഓരോ ഫയലും കൊടുക്കുമ്പോഴും ഒന്നുകിൽ ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലിയർ അല്ല എന്ന് പറഞ്ഞ് വീണ്ടും മടക്കും. ഇതിലെനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ജില്ലാ പഞ്ചായത്ത് ആത്മാർത്ഥമായിട്ട് ഇത് വളരെ പെട്ടെന്ന് ചെയ്യണമെന്നും പ്രത്യേകിച്ച് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ പല മേഖലകളിലും ആരോഗ്യ മേഖലയിൽ വളരെ കുതിച്ചു കയറ്റവുമുണ്ട്. ഇതിനെ തടയിടുക എന്നുള്ള ഒരൊറ്റ കൂടലക്ഷണമാണ് നമ്മളെ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പോഴത്തെ ഭരണ ചെയർപേഴ്സൺ നടക്കുന്നത്. രണ്ട് മൂന്ന് ഉദാഹരണം നമ്മളെ മുന്നിലുണ്ട്. ഒന്നാമത്, കഴിഞ്ഞ വർഷം രണ്ട് വർഷം അല്ല മുമ്പത്തെ വർഷമാണ് നമ്മളെ റോഡ് വികസന സംബന്ധമായിട്ട് ഈ റംസാൻ മാസത്തിൽ അവിടെ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. ആരോടും ചോദിക്കാതെ തന്നിഷ്ടമായി അതത് പൊളിച്ചു പോയി. ഇന്ന് ഈ ഹോസ്പിറ്റലിൽ ക്യാൻറ്റീൻ പോലില്ല. അതേ അവസ്ഥയാണ് നമ്മൾ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഈ അവസ്ഥ. വളരെ വേദനകരമായ സംഭവമാണ്. ഒരുപാട് ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് അറിയാം, ക്യാൻസർ രോഗികൾ നിത്യേന വർദ്ധിപ്പിച്ചുകൊണ്ട് നാൽപ്പത് ടോക്കണേ ഇവിടെ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഇതൊന്ന് ലെവലായി കഴിഞ്ഞാൽ വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾ നമ്മളെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു തടയിടണമെങ്കിൽ ഈ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് തുറന്നേ പറ്റുള്ളൂ. അതിൻ്റെ തടസ്സം നീക്കണമെന്ന് ഗവൺമെന്റിന്റെ പേര് പോലെ കുറ്റം പറഞ്ഞാണ്ട് എട്ടുകാലി മമ്മുഞ്ഞ് കളി കളിക്കുന്ന ഈ ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. കാരണം അവർ വിചാരിച്ചാൽ എത്രയും പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിലും പണി നടക്കുമെന്ന് നമുക്കറിയാം. അത് നടക്കാൻ പാടില്ല. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് ലൈസൻസ് കൊടുക്കൂല എന്നൊരു പിടിവാശി ആണ് ഞാൻ മനസ്സിലാക്കിയത്. എച്ച് എം സി ഇത്രയും കാലം ഉണ്ടായി മനസ്സിലായത്.
ഓങ്കോളജി കെട്ടിടം എത്രയും വേഗം തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. കെട്ടിട നമ്പർ അനുവദിക്കുന്നതിനുള്ള തടസ്സം നീങ്ങിയെന്നും ഫയർ എൻ ഒ സി ലഭിക്കാത്തതാണ് നിലവിലെ തടസ്സത്തിന് കാരണമായി നിൽക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഓങ്കോളജി ബ്ലോക്കിന് നഗരസഭയാണ് ബിൽഡിംഗ് പെർമിറ്റും കംപ്ലീഷനൊക്കെ കൊടുക്കുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് അതിൽ ഒരുപാട് പിന്നെ ന്യൂനതകൾ ന്യൂനതകൾ എന്ന് പറയുമ്പോൾ അതിലേക്ക് അത്രയും വലിയൊരു ബിൽഡിംഗ് ആകുമ്പോൾ അതിലേക്കുള്ള ഫയർ ആൻഡ് സേഫ്റ്റി അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് അത് പണി കഴിച്ച് തുറന്നു കൊടുക്കണമെന്നും അത് ഈ ഒരു ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർത്തും ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയാണ്. പക്ഷെ ഇവിടുന്ന് അത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതില് കുറച്ച് ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
അത് അടിയന്തിരമായിട്ട് തീർത്ത് ആ, അവരുടെ കമ്മിറ്റി കൂടുകയും അതെല്ലാം തീർത്ത് തരികയും ചെയ്തിട്ടുണ്ട്. വളരെ തൊട്ടടുത്ത കാലത്ത് തന്നെ ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്ത് അതിന്റെ ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ജില്ലാ പഞ്ച- പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അത് പ്രഖ്യാപിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. പാർഷ്യൽ കംപ്ലീഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ ഫയർ ആൻഡ് സേഫ്റ്റി കിട്ടിയിട്ടുണ്ട്. ഇനി പി സി ബിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളൂ. അതൊക്കെ സർക്കാരിൽ നിന്ന് സ്പെഷ്യൽ ഓർഡർ വാങ്ങിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ അടിയന്തിരമായി തന്നെ അത് ആ, പ്രയാസം അനുഭവിക്കുന്നവർക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ഇത് തീരുമാനിച്ചിട്ടുള്ളത്.
ഫയർ എൻ ഒ സി നൽകുന്നതിലെ സാങ്കേതിക തടസ്സം എത്രയും വേഗം നീക്കി ഓങ്കോളജി കെട്ടിടം തുറന്നു കൊടുക്കാൻ സംസ്ഥാന ആരോഗ്യവകുപ്പും ജില്ലാ പഞ്ചായത്തും ഇടപെടണമെന്നാണ് വെട്ടം വോയിസിനും പറയാനുള്ളത്. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.